സോലാപൂരിൽ ഇരുപത്തിയഞ്ചുകാരിയായ ഒരു മുസ്ലിം വനിതയെ പ്രണയിച്ച കാമുകൻ എന്ന് പറയുന്ന സാമൂഹ്യ വിരുദ്ധൻ, അവൻ്റെ പേര് ഗജേന്ദ്ര ദഗാഡ്കർ, പൂനെയിലാണ്, പൂനെയിലെ ഇന്ദൂരിയിലാണ് സംഭവം ഉണ്ടായത്. അവനെ കൊന്നു എന്ന് മാത്രമല്ല, അതിനുണ്ടായിരുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും കരഞ്ഞതിന് എടുത്ത് നദിയിലേക്കെറിഞ്ഞ് കൊന്നു. മൂന്ന് പേരെയും കൊന്നു. ഇതിപ്പോൾ പേര് തിരിച്ചായിരുന്നെങ്കിൽ, എന്ന് പറഞ്ഞാൽ ആണിന് പകരം പെണ്ണ് അങ്ങനെ ഒരു പേരുകാരാവുകയും അല്ലെങ്കിൽ ജാതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയായിരുന്നെങ്കിൽ ഈ രാജ്യം മൊത്തം വലിയ പുകിലായേനെ, കാസ അമറിയേനെ, അച്ഛന്മാർ പൊട്ടിത്തെറിച്ചേനെ. എല്ലാ അച്ഛന്മാരും ഇല്ല, ചില അച്ഛന്മാർ പൊട്ടിത്തെറിച്ചേനെ. ജിഹാദ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേരും വന്നേനെ. പക്ഷേ ഇപ്പോൾ പറയുന്നത് കേട്ടവരൊക്കെ പറയും, ഇവരെല്ലാം പറയും അത് അവളുടെ സൂക്കേട് എന്ന് പറയും. എന്നാൽ മറ്റു വശത്ത് വരുമ്പോൾ അത് ജിഹാദുമായി മാറും. ശ്രദ്ധിച്ച് കേൾക്കണം ഈ കഥ, നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗർഭചിത്രത്തിനിടെ മരിച്ച യുവതിയുടെ മൃതദേഹം നദിയിൽ തള്ളി കാമുകൻ. യുവതിക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് മക്കളെയും ജീവനോടെ നദിയിലേക്കെറിഞ്ഞു. പൂനെയിലെ ഇന്ദുരിയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവമുണ്ടായത്. സംഭവത്തിൽ പ്രതി ഗജേന്ദ്ര ദഗാഡ്കറെയും കൂട്ടാളിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സോലാപൂരിൽ സ്വദേശിയാണ് ഇരുപത്തിയഞ്ചുകാരിയായ ഈ മുസ്ലിം വനിത. ഭർത്താവുമായി പിരിഞ്ഞ ശേഷം തലേഗാവിൽ മാതാപിതാക്കൾക്കൊപ്പമാണ് യുവതി കഴിഞ്ഞിരുന്നത്. ഗജേന്ദ്രയുമായി ഇവർ പ്രണയത്തിലായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ജൂലൈ ആറിനാണ് തലേഗാവ് ദബാഡയിലെ ബന്ധുവീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഇവർ വീട്ടിൽ നിന്നിറങ്ങിയത്. എന്നാൽ രണ്ട് ദിവസത്തിന് ശേഷം യുവതിയെ ഫോണിൽ ബന്ധപ്പെടാനായിരുന്നില്ല. തുടർന്ന് മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ പിംപ്രി ചിഞ്ചുവാട് പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ കേസെടുത്ത പോലീസ് യുവതിയുടെ ഫോൺ കോൾ വിവരങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഗജേന്ദ്രയെ പിടികൂടിയത്. ഇരുവരും കുറച്ചു നാളായി പ്രണയത്തിലായിരുന്നു. അടുത്തിടെ ലൈംഗിക ബന്ധത്തിനിടയിൽ ഗർഭമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഗർഭചിത്രം നടത്താനായി കലമ്പോലിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെത്തി. യുവതിയുടെ രണ്ട് മക്കളും ഒപ്പമുണ്ടായിരുന്നു. ആശുപത്രിയിലെത്തുന്ന സമയത്ത് യുവതിക്ക് കടുത്ത പനിയും ക്ഷീണവും വയറുവേദനയും ഉണ്ടായിരുന്നു. ഗർഭചിത്രം നടത്തരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നെന്ന് അധികൃതർ പറഞ്ഞു. എന്നാൽ ഇവരതിന് കൂട്ടാക്കിയില്ല. തുടർന്ന് ഗർഭചിത്രം നടത്താനുള്ള ശ്രമത്തിനിടയിൽ യുവതി മരിക്കുകയായിരുന്നു. മരണാനന്തര നടപടികൾ പൂർത്തീകരിക്കാനായി മൃതദേഹം സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് സ്വകാര്യ ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടു. നാട്ടിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഗജേന്ദ്ര സുഹൃത്തിനെയും കൂട്ടി മൃതദേഹവും കുട്ടികളുമായി ആശുപത്രി വിട്ടു. തുടർന്ന് തലേഗാവിൽ മൃതദേഹം എത്തിച്ച ശേഷം ഇന്ദൂരിയിലെ ഇന്ദ്രായണി നദിയിൽ തള്ളുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഇത് കണ്ട് കുട്ടികൾ കരയാൻ തുടങ്ങിയതോടെ ഇരുവരെയും പുഴയിലേക്ക് എറിയുകയായിരുന്നു. സംഭവത്തിൽ ഗർഭചിത്രത്തിനുൾപ്പെടെ പ്രതിയെ സഹായിച്ച ഒരു യുവതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വാർത്ത.
ഇത് യു കെയിലും അങ്കോളയിലും അങ്ങ് അവിടെയൊന്നുമല്ല ഇത് നടന്നത്, നമ്മുടെ പൂനെയിലാണ്. ഇതിപ്പോൾ തിരിച്ചാകണം. എങ്ങനെ? പെൺകുട്ടിയുടെ ജാതി പുരുഷൻ്റെ ജാതിയും ഈ ചെയ്ത സാമൂഹ്യ വിരുദ്ധൻ്റെ ജാതി പെൺകുട്ടിയുടെ ജാതിയുമാണെങ്കിൽ ഇത് വലിയ വാർത്തയായേനെ. നമ്മുടെ കാസാക്കൂസന്മാരും ചില ബഹുമാന്യ പിതാക്കളും വിദ്വേഷ പിതാക്കളും ഏറ്റെടുത്ത് വലിയ പ്രസ്താവന നടത്തിയേനെ. ഇപ്പം ഇതെന്തു പറയും? അവളുടെ സൂക്കേട്, അവളെന്തിനാ കണ്ടോൻ്റെ കൂടെ പോയേ, അതുകൊണ്ടല്ലയോ അവൾ അനുഭവിക്കട്ടെ. മറ്റേതാണെങ്കിൽ അങ്ങനെ പറയൂല. ആസൂത്രിതമായി പാകിസ്ഥാൻ, പണ്ട് ഭരിച്ചുപോയ മുഗൾ രാജാക്കന്മാർ, പിന്നെ Hamas, Palestine, <laughs> I S I S. കഷ്ടം.